ഈ പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ചില്ലറ പണിയില്ല, നല്ല മെനക്കടാ. ഇത് കണ്ടില്ലേ, ഇത് കല്ലിന്റെ ഗ്യാപ്പിലേക്ക് വെക്കാനുള്ള ആർട്ടിഫിഷ്യൽ ഗ്രാസാ. ഉള്ളേരി ടൗണിൽ കൂടെ ദാ തോളിലെടുത്ത് കൊണ്ടുപോവുക. കണ്ടോ, ഉള്ളേരി ടൗൺ ബസ് പോവുക. പിന്നെ ഇതിനൊന്നും ഒരു കുറവ് മുമ്പൊക്കെ കേട്ടോ. നമ്മളതിലൂടെ വേണം എന്ത് വേണം എടുത്ത് പോകും. ഇത് പിന്നെ വണ്ടി മേലെ കെട്ടിയിട്ടാണ് ഇത് പോകുന്നത്. കണ്ടില്ലേ? കണ്ടോ, അത് ഉള്ളേരി ടൗണാട്ടോ. വണ്ടി മേലെ അങ്ങനെ വെച്ച് കൊണ്ടുവന്നില്ല, എനിക്ക് യാതൊരു പ്രശ്നമില്ല. പണം ഉണ്ടാക്കാൻ നമ്മളെന്ത് റിസ്ക് എടുക്കാനും റെഡിയാണ്. മുമ്പൊക്കെ ബൈക്കിന്റെ മുകളിൽ കൊണ്ട് പെൺകുട്ടികളൊന്നുമില്ല. മുമ്പത്തെ സിമെൻറ്റിന്റെ ചാക്കും ഈ പുല്ലിന്റെ കെട്ടൊക്കെ ഉള്ളൂ ബൈക്കിന്റെ ബാക്കിലിരുത്തി കൊണ്ട്. ബാക്ക് ഇന്ത്യ വണ്ടിയെ പറഞ്ഞിട്ട് കാര്യമില്ല.